MSFന്റെ തീം സോങ്ങിൽ PAKISTHAN പ്രധാനമന്ത്രിക്ക് എന്താണ് കാര്യം?
അതെ, അതായത് PAKISTHAN പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻ ഖാന്റെ ചിത്രമാണ് MSFന്റെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള തീം സോങ്ങിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു പച്ച ഷെയ്ഡിൽ ഇമ്രാൻഖാന്റെ കറുത്ത രേഖാചിത്രം പോലെയൊക്കെയുള്ള ഒരു ചിത്രമാണ് അവർ അതിൽ പങ്കുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരവരുടെ നേതാക്കന്മാരായിട്ട് കാണിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഇമ്രാൻ ഖാൻ ഉള്ളത് എന്നാണ്.
ഇമ്രാൻഖാൻ.
ഇമ്രാൻ ഖാൻ എന്ന് പറയുന്ന ആരാണ്? PAKISTHAN എന്ന് പറയുന്ന മതരാഷ്ട്രത്തിന്റെ, ഭീകരരാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. ഇവർക്കെന്താണ് ഈ പറയുന്ന ഇമ്രാൻ ഖാനോട് ഇത്രയ്ക്ക് പ്രീതി? ഇവർക്ക് വേറെ നേതാക്കളില്ലേ? ഇവർക്ക് ഒരുപാട് നേതാക്കളുണ്ടായിരുന്നല്ലോ, ആ നേതാക്കളുടെ പടമൊന്നുമില്ലേ? പോട്ടെ, ഇനിയിപ്പോൾ അവരുടെ നേതാക്കളൊക്കെ അവർക്ക് എന്തെങ്കിലും പരിമിതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ മറ്റ് നേതാക്കളുണ്ടല്ലോ, മഹാന്മാരായ നേതാക്കളുണ്ടായിരുന്നല്ലോ, അവരുടെയൊക്കെ ചിത്രം വയ്ക്കാമല്ലോ.
ഉം.
ആ ചിത്രമൊന്നും അല്ലല്ലോ വെച്ചത്. ഇവരുടെ ലക്ഷ്യം, ആസൂത്രിതമായിട്ടുള്ള ലക്ഷ്യം നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. PAKISTHAN ഓട് കൂറുള്ള ആൾക്കാർ എന്താണ് മുസ്ലിം ലീഗിൻ്റെ ചരിത്രം എന്ന് ആലോചിച്ച് നോക്കണം. അതായത് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത്, അതായത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത് PAKISTHAN എന്ന് പറയുന്ന രാജ്യമാണ്. ടു നേഷൻ തിയറി പറഞ്ഞുകൊണ്ട് അവർക്ക് PAKISTHAN എന്ന് പറയുന്ന രാജ്യം മുസ്ലിങ്ങൾക്ക് സെപ്പറേറ്റ് രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചു വാങ്ങി പോയവരാണ് ആൾ ഇന്ത്യ മുസ്ലിം ലീഗ്.
ഉം.
ആ മുസ്ലിം ലീഗിൽ കുറേ ആൾക്കാർ ഇവിടെ നിന്നു പോയില്ല. ഇവിടെ വളച്ചു കെട്ടിയെടുക്കാൻ കുറേ ഭാഗം എന്നുള്ള വിചാരിച്ചുകൊണ്ട് ഇവിടെ നിന്നു.
ഉം.
ആ നിന്ന ആൾക്കാരെന്ത് ചെയ്തു? അവർ ഒരു പ്രത്യേക രീതിയിൽ ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ പേരൊന്ന് മാറ്റി, മുസ്ലിം ലീഗ് തന്നെ, അപ്പോഴും ഇപ്പോഴും മുസ്ലിം ലീഗാണ്, പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലീഗ് ഉണ്ടാക്കി.
ഉം.
ആ ലീഗ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. മലപ്പുറത്ത് സ്വാതന്ത്ര്യ സമരം നടത്തി എല്ലാം കഴിഞ്ഞതിന് ശേഷം മലപ്പുറത്ത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചിട്ടില്ല. കാരണം PAKISTHAN വേണമെന്നുള്ള മുദ്രാവാക്യം വിളിയായിരുന്നല്ലോ അവിടെ. അപ്പോൾ PAKISTHAN വേണമെന്നുള്ള മുദ്രാവാക്യം വിളി നടന്ന സ്ഥലത്ത് എങ്ങനെയാണ് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുക? അതും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം. അപ്പുറത്ത് PAKISTHAN ന്റെ സ്വാതന്ത്ര്യമുണ്ട്, അവിടേക്ക് പോകാത്തവർ ഇവിടെയുണ്ട്. അപ്പോൾ PAKISTHAN ഇൽ ഈ പറയുന്ന രാഷ്ട്രം വേണമെന്ന ആവശ്യവുമായിട്ട് നിന്നവർ, ഇന്ത്യയിൽ നിന്ന് മുറിച്ച് വാങ്ങി PAKISTHAN വേണമെന്ന് പറഞ്ഞ് പോയവർ, അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവർ, അവരുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞവർ, അവർക്കൊക്കെ ഈ പറയുന്ന ഇന്ത്യയിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തെ ആഘോഷിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലബാറിൻ്റെ ചരിത്രം കൂടി ഒന്ന് പരിശോധിക്കണം. എന്താണ് മലബാറിൻ്റെ ചരിത്രത്തിൽ സംഭവിച്ചത്? 1921 എന്ന് പറയുന്ന മറക്കാനാവാത്ത മുറിവ്, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത, അതായത് വംശഹത്യ ചെയ്ത ഒരു സംഭവം. അതുമാത്രവുമല്ല, നിർബന്ധിത മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, ഇങ്ങനെ വലിയ കലാപം നടത്തിയ ഹിന്ദു ഉന്മൂലനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയ ഒരു സ്ഥലം കൂടിയാണ് മലപ്പുറം എന്ന്. ആ മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു ടു നേഷൻ തിയറി പറഞ്ഞ ഒരു വിഭാഗത്തിൽ നിന്ന് അടർന്നു വന്ന ഒരു സംഘടനയാണ്, അവരുടെ വിദ്യാർത്ഥി സംഘടനയാണ് MSF എന്ന് പറയുന്നത്. ആ MSFൻ്റെ ചില നയങ്ങൾ, ചില തീരുമാനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിൻ്റെ നയം തന്നെയാണ്. ആ നയം കൊണ്ടാണ് അവർ ഈ പറയുന്ന ഇമ്രാൻഖാന്റെ ചിത്രം വെച്ചിട്ടുള്ള തീം സോങ് ഇറക്കിയത് എന്നുള്ളത്. റാപ്പ് മ്യൂസിക്കാണ്, ഒരു റാപ്പ് സോങ് ആണ്. ആ റാപ്പ് സോങ് ആണ് അവർ ഇറക്കിയിരിക്കുന്നത്. ആ റാപ്പ് സോങ്ങിൻ്റെ ഇതിൽ ചിത്രങ്ങൾ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇമ്രാൻഖാന്റെ ചിത്രവും കൂടി കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ആരോടാണ് കൂറ് എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
വ്യക്തമാവുന്നുണ്ട്.
വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് അതിലൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് അവർ നിഷേധിക്കുന്നുണ്ട് ഇത് എഡിറ്റ് ചെയ്ത് ചേർത്തതാണെന്ന്. എഡിറ്റ് ചെയ്ത് ചേർത്തതല്ല ആണെങ്കിൽ ഇവർ പരാതി കൊടുക്കണം. പരാതി ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ. പക്ഷേ ഈ പാട്ടിൻ്റെ സോങ്ങിൻ്റെ പേരിൽ, ഈ പറയുന്ന പാട്ടിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശരി തന്നെ, ഈ നിലപാട് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ആലോചിക്കണം. PAKISTHAN എന്ത് രാജ്യമാണ്? അവർക്ക് കഴിക്കാനുള്ള ഗോതമ്പിൻ്റെ പണം പോലും എടുത്ത് ഇന്ത്യയെ നശിപ്പിക്കുക എന്ന് പറയുന്ന ക്രഷ് ഇന്ത്യ എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തുന്ന രാജ്യം, ഇന്ത്യയുടെ തല വെട്ടണം എന്ന് പറഞ്ഞിരിക്കുന്ന രാജ്യം, അതായത് കശ്മീരിനെ അടർത്തി മാറ്റണമെന്ന്, കശ്മീരിൽ ഹിന്ദുക്കളെ മുഴുവൻ, അതായത് കാശ്മീരിലെ ഹിന്ദുക്കളെ മുഴുവൻ കൊന്നൊടുക്കി കാശ്മീരിനെ മുക്തമാക്കണമെന്ന് പറയുന്ന ഭീകരന്മാരുള്ള രാജ്യം, അതാണ് PAKISTHAN എന്ന് പറയുന്നത്. ആ PAKISTHAN ന്റെ പ്രധാനമന്ത്രി ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും എന്ന് പറയുന്ന ഭീകരന്മാരുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ചിത്രം എടുത്തു വയ്ക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, Jamaat-e Islami, Popular Front, Muslim League പല പേരാണെങ്കിലും ഒരേ സ്വഭാവം എന്ന് പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. MUSILM LEAGUE മതേതര പാർട്ടി അല്ല. MUSILM LEAGUE ഈ പറയുന്ന പോലെ ഇന്ത്യയോട് കൂറുള്ള ഒരു പാർട്ടിയായിട്ട് പോലും കണക്കാക്കാൻ കഴിയില്ല. കാരണം ഇതാണ് നിലപാട്, ഇതാണ് നിലപാട്. ഇമ്രാൻഖാനെ എടുത്തു വെക്കുന്നു. ഇമ്രാൻ ഖാൻ ഇന്ത്യ നശിപ്പിക്കണമെന്ന് പറഞ്ഞവനാണ്, ഇന്ത്യ ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ്, ഇന്ത്യയുടെ പതനം കൊതിക്കുന്ന ആളാണ്. ഇപ്പൊ ജയിലിൽ കിടക്കുക, അത് അവിടുത്തെ വേറൊരു കളി. പക്ഷേ ഈ പറയുന്ന ഭീകര രാഷ്ട്രമായിട്ടുള്ള, കൃമി രാഷ്ട്രമായിട്ടുള്ള, പകർച്ചവ്യാധി രാഷ്ട്രമായിട്ടുള്ള ഈ PAKISTHAN ന്റെ നേതാവിൻ്റെ പടമാണ് ഇവന്മാരെടുത്ത് ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. മതം ചോദിച്ച് 27 പേരെ വെടിവെച്ച് കൊന്ന പഹൽഗാം നടന്ന നാടാണിത്. പഹൽഗാം ആക്രമണം നടന്നത് PAKISTHAN നേരിട്ട് ചെയ്തതാണ്. PAKISTHAN ന്റെ ഭീകര സംഘടനകളെ കൊണ്ട് PAKISTHAN ചെയ്യിച്ചതാണ്. അപ്പൊ ഇത്രയും ഭീകരമായിട്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ആൾ, അവരവിടെ വലിയ നേതാവായിട്ട് കണക്കാക്കുന്ന ആൾ, ഇവന്മാർക്ക് എങ്ങനെയാണ് നേതാവാകുന്നത്? ഇവന്മാരുടെ ആരെങ്കിലും ആണോ ഇമ്രാൻ ഖാൻ? ചിലപ്പോൾ ആയിരിക്കും, പറയാൻ കഴിയില്ല. MSFൻ്റെ ആരെങ്കിലും ആണോ? MSFൻ്റെ വാപ്പയാണോ ഈ പറയുന്ന ഇമ്രാൻ ഖാൻ എന്ന് ചോദിച്ചാൽ ഒരു തെറ്റുമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ആയതുകൊണ്ടല്ലേ ഇവന്മാർ ഈ പറയുന്ന ഇയാളെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. ഇമ്രാൻഖാനെ പോലുള്ള നാളെ സൈഫുള്ള കസൂരിയുടെ പടം ഇവന്മാർ വെക്കില്ല എന്നെന്താ ഉറപ്പ്? അതും ചെയ്യില്ലേ? മസൂദ് അസറിൻ്റെ പടം ഇവന്മാരെടുത്ത് വെക്കില്ല എന്നെന്താ ഉറപ്പ്?
അതും ചെയ്യും.
മസൂദ് അസറിൻ്റെ പടവും വെക്കും. ഇവർക്ക് ആരാണ് ഇവരുടെ ഹീറോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഇറാഖിൽ കൊല്ലപ്പെട്ട ഒരാളുണ്ടല്ലോ, സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈൻ വലിയ ഹീറോയാണ്. സദ്ദാം ഹുസൈൻ അവിടെ എന്താ ചെയ്തത്? അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ഉൾപ്പെടെ കൊന്ന ആളാണ്.
അപ്പോൾ പിന്നെ രണ്ടും ഒരേ കണക്കായതുകൊണ്ട് ഇവിടെ അവന്മാരെ അധികാരത്തിൽ വന്ന മറ്റവന്മാരെ കൊല്ലും, മറ്റവന്മാരെ ഉയ്ഗർ മുസ്ലിങ്ങളെ ചൈനയിൽ കൊന്നുകൊണ്ടിരിക്കുന്നത് പോലെ ആ കമ്മ്യൂണിസ്റ്റുകൾ കൊല്ലുന്നു. കമ്മ്യൂണിസ്റ്റുകളെ മുസ്ലിം രാജ്യത്ത് ഇല്ലെങ്കിൽ ഇസ്ലാം രാജ്യത്ത് ഇസ്ലാം കൊല്ലും കമ്മ്യൂണിസ്റ്റുകളെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കൊല്ലും. ഇവർ കൊല്ലലിൻ്റെ ആൾക്കാരാണല്ലോ ഇവർ. അപ്പോൾ MSFന് ഒരു മടിയുമില്ലാതെ ഈ പറയുന്ന എല്ലാ വിഘടനവാദ പ്രവർത്തനത്തിനും ഒത്താശ ചെയ്യുന്ന ഒരു ഭീകരൻ്റെ ചിത്രം, ഭീകരനാണ് ഇമ്രാൻ ഖാൻ, ഭീകരനാണ്. ആ ഭീകരൻ്റെ ചിത്രം വെച്ചിറക്കാനായിട്ട് ഇവർക്കൊരു മടിയില്ല. MSFന് ഇമ്രാൻഖാനുമായിട്ട് എന്താണ് ബന്ധമെന്ന് SFI ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആരാണ് ചോദിക്കുന്നത്? SFI. SFI ആരെയാണ് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്? സദ്ദാം ഹുസൈനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. ഈ പറയുന്ന SFI MSF തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണാൻ നമുക്ക് കഴിയില്ല. രണ്ടുപേർക്ക് ഇന്ത്യ വിരുദ്ധതയാണുള്ളത്. ഇന്ത്യ വിരുദ്ധത, ഇന്ത്യയുടെ ദേശീയത, അതിൻ്റെ ഐക്യം, സംസ്കാരം, ധർമ്മം, ഇതൊക്കെ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന ഇരു കൂട്ടരും തമ്മിലടിച്ചുകൊണ്ടിരിക്കുക ഇമ്രാൻഖാൻ്റെ പേരിൽ. ശരിക്കും SFI ഇമ്രാൻഖാൻ്റെ പടമൊക്കെ വെക്കാൻ വലിയ താമസമൊന്നുമില്ല. അവർക്ക് ആ പറയുന്ന നിലവാരത്തിലേക്ക് അവരും എത്താറുണ്ട്. എത്താൻ വലിയ ദൂരമൊന്നും കാണുന്നില്ല. സദ്ദാം ഹുസൈനിൽ നിന്ന് ഈ പറയുന്ന സൈഫുള്ള കസൂരിയിലേക്കൊന്നും വലിയ ദൂരമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയല്ലേ MSF ചെയ്യുന്നത്? മുസ്ലിം ലീഗിൻ്റെ സ്വഭാവം എന്താണെന്ന് ഇതിൽ കൂടെ മനസ്സിലായില്ലേ? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി, മലപ്പുറത്തെ പാർട്ടി, ഈ പറയുന്ന 1921 അടക്കമുള്ള ചരിത്രമുണ്ട്. അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. ആ പറയുന്ന ചരിത്രത്തിനകത്ത് എന്താണ് ചെയ്തത്? അതിഭീകരമായ വംശഹത്യയാണ് ചെയ്തത്. ആ രാമസിംഹനെ കൊലപ്പെടുത്തിയ കഥ അറിയാമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ രാമസിംഹന്റെ സഹോദരൻ നരസിംഹൻ, അവർ രാമസിംഹൻ വിവാഹം കഴിച്ച സ്ത്രീയെ, അവരുടെ വീട്ടുജോലിക്കാരൻ, ഇത്രയും പേരെയാണ് കൊന്നുകളഞ്ഞത്. അങ്ങനെ അത്ര ഭീകരമായിട്ട് മതം മാറിയതിൻ്റെ പേരിൽ, ഏതിലേക്ക് മതം മാറി? ഇസ്ലാമിൽ നിന്ന് അയാൾ ഹിന്ദുവായിട്ട് തിരിച്ചു വന്നു, ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അയാളുടെ പേര് കിളിയമണ്ണിൽ ഉണ്ണി എന്നായിരുന്നു ആദ്യത്തെ പേര്, പൂർവ്വനാമം. അതാണ് പിന്നീട് രാമസിംഹനായത്. അപ്പോൾ ഇന്ന് രാമസിംഹനെയും നരസിംഹനെയും കൊന്നുകളഞ്ഞ അതേ രാഷ്ട്രീയത്തിൻ്റെ പിന്തുടർച്ച അവകാശികളാണ് MSF. ആ MSFൻ്റെ ചരിത്രത്തിൽ അവർ എടുത്തു വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു വീരനായകനായിട്ട് ഇമ്രാൻ ഖാൻ വന്നതിൽ എന്താണ് അത്ഭുതം? ഈ പറയുന്ന കൂറ് ആരോട്, ഏത് രാജ്യത്തോടാണ് കൂറ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനകത്ത് ഈ പാട്ട് കേൾക്കണം. പാട്ടിനകത്ത് CHനെ അതുപോലുള്ളവരുടെ നേതാക്കളെ പലരുടെയും പേരൊക്കെ പറഞ്ഞൊക്കെയാണ് പോകുന്നത്. പമ്പൻ സംഭവമാണ്, പാണക്കാട് കുടുംബമാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് അതൊക്കെ ഇവർ പറയുന്നെങ്കിലും അവർ ഒരിടത്തും ഭാരതത്തെയോ ഭാരതത്തിൻ്റെ സംസ്കാരത്തെയോ ഈ രാഷ്ട്രത്തോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള കൂറോ ഇവർ കാണിക്കാറില്ല എന്നുള്ളതാണ്. ഇവരൊരിക്കലും ഭാരതത്തോട് ഒപ്പം നിൽക്കുന്ന നിലപാട് എവിടെ എടുത്തില്ല. പഹൽഗാം എടുത്തപ്പോൾ പഹൽഗാമിലെ ഭീകരാക്രമണം തെറ്റായി പോയി എന്ന് ഇവർ പറയാറുണ്ടോ?
പോട്ടെ, സൈന്യത്തെ പിന്തുണയ്ക്കാറുണ്ടോ? സൈന്യം ചെയ്തത് നല്ല കാര്യമാണ്, ഇല്ലെങ്കിൽ ഭീകരവാദം അവസാനിപ്പിക്കപ്പെടേണ്ടതാണ് എന്നിവർ പറയാറുണ്ടോ? പറയില്ല. കാരണം പരോക്ഷമായി ഇവരും അവരോടൊപ്പമാണ്. മാനസികമായി PAKISTHAN ഓടൊപ്പം നിൽക്കുന്ന MSFന് ഇമ്രാൻ ഖാൻ വലിയ കക്ഷിയായിരിക്കും, വലിയ നേതാവായിരിക്കും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാനികളോട് കൂറുള്ളവർക്ക് ഇന്ത്യക്കകത്ത് നിൽക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇന്ത്യയെ സ്നേഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ മുറിച്ചു വാങ്ങിച്ചതിന് ശേഷം അവിടേക്ക് പോകണമായിരുന്നു ഇവർ. അല്ലാതെ ഇവിടെ നിന്നുകൊണ്ടല്ല ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്ന ഒരു പരമചറ്റയുടെ പടമെടുത്ത് വെച്ചുകൊണ്ട് തീം സോങ് ചെയ്യേണ്ടത്, ഈ മണ്ണിൽ നിന്നുകൊണ്ടല്ല. അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, എന്താണെന്നറിയാമോ? മെനി ഡാഡി സിൻഡ്രം എന്ന് പറയും. അപ്പോൾ മെനി ഡാഡി സിൻഡ്രം ഒക്കെ ഉള്ളവർക്കായിരിക്കാം ഇമ്രാൻഖാനെ വാപ്പയായിട്ട് തോന്നും ചിലപ്പോൾ. ഇമ്രാൻ ഖാൻ വാപ്പയാണെങ്കിൽ PAKISTHAN ഇൽ പോയി ജീവിക്കുക ആണ് വേണ്ടത്, അല്ലാതെ ഭാരതത്തിൽ നിന്നുകൊണ്ട് ഈ പരിപാടി നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേസെടുത്തിട്ടുണ്ട്. ആ കേസ് വളരെ ഗുരുതരമായിട്ടുള്ള നിലയ്ക്ക് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. PAKISTHAN ന്റെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൃത്യമായിട്ടുള്ള നടപടി നേരിടേണ്ടി വരും. കാരണം കോടതികളൊക്കെ ഇപ്പോൾ ഇത്തിരി ജാഗ്രതയിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നാടിനാപത്താണ് എന്നുള്ള ബോധ്യത്തിലേക്ക് കോടതി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാട് ഈ കാര്യത്തിനകത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. PAKISTHAN ഓട് കൂറാണെങ്കിൽ അവിടെ പോയി ജീവിക്കുക എന്നുള്ളത് സാമാന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ എല്ലാവരും PAKISTHAN ഇലോട്ട് പോക്കോ, മുസ്ലിങ്ങളെല്ലാം PAKISTHAN ഇൽ പോകുമെന്നല്ല പറയുന്നത്. PAKISTHAN ഓട് കൂറുള്ളവരാണോ നിങ്ങൾ? അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി തന്നെ, എന്നാൽ അവിടെ പോകണം. ചൈനയോടാണോ കൂറ്? ഭാരതത്തോടാണ് കൂറെങ്കിലാണ് ഇവിടെ നിൽക്കേണ്ടത്. ചൈനയോടാണ് കൂറെങ്കിൽ ചൈനയിലോട്ട് പോകേണ്ടി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ കൂറും വെച്ചുകൊണ്ട് അവിടെ നിൽക്കുക, ഇങ്ങോട്ട് ഇവിടെയല്ല വരേണ്ടത് എന്നുള്ള സാമാന്യമായിട്ടുള്ള നീതിയാണ്, സാമാന്യ യുക്തിബോധമാണ് എന്നുള്ളതാണ്. ഏതായാലും MSF ചെയ്തിരിക്കുന്നത് ഇമ്രാൻഖാനെ വാപ്പയായി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ജിഹാദികൾക്ക് അവരായിരിക്കും വലിയ ആള്, അതായത് ഈ പറയുന്ന ഭീകരനായിരിക്കും, ഭീകരനാണല്ലോ ഇമ്രാൻ ഖാൻ എന്ന് പറയുന്ന ഭീകരനായിരിക്കും വലിയ ആൾ. അങ്ങനെയാണെങ്കിൽ ആ നിലയ്ക്കാണ് അവർ അവരുടെ രാഷ്ട്രീയത്തെ തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങോട്ടാണ് പോകേണ്ടത്, ഇവിടെയല്ല. അയാളുടെ പാർട്ടിക്ക് പോയി ജയ് വിളിക്കുകയാണ് വേണ്ടത്. MSFന് ജയ് വിളിക്കുക മാത്രമല്ലല്ലോ, അവിടെ പോയിട്ട് അവരുടെ പാർട്ടിക്ക് ജയ് വിളിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടല്ല അത് ചെയ്യേണ്ടത്. നമ്മുടെ ശത്രു രാജ്യമാണ് PAKISTHAN എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന വെള്ളം കുടിച്ചുകൊണ്ട് നമ്മൾക്ക് നേരെ നമ്മുടെ ആൾക്കാരെ വെടിവെച്ച് കൊന്ന നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകര രാഷ്ട്രത്തിൻ്റെ നേതാവിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നവന്മാർക്ക് ആ രാജ്യമാണ് വലുതെങ്കിൽ അവിടെയാണ് പോയി ജീവിക്കേണ്ടത്, ഇവിടെയല്ല. MSF കാണിച്ചിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, രാജ്യദ്രോഹമാണ്. ഇതിനകത്ത് യാതൊരു സംശയവുമില്ല. വർഗീയവാദികളുടെ രാജ്യദ്രോഹമാണ് കണ്ടത്. അവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയില്ലേ എത്ര ജില്ലകളാക്കി Kerala ത്തെ മുറിക്കണമെന്ന് പറഞ്ഞു? മുസ്ലിം പോപ്പുലേഷനുള്ള മേഖലകളെ ജില്ലകളാക്കി തിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് പറയുന്നത് ഇമ്രാൻ ഖാനാണ് ഞങ്ങളുടെ നേതാവ് എന്ന്. അപ്പോൾ യുവന്മാർക്ക് PAKISTHAN ഓടാണ് കൂറ് എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇന്ത്യ ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങളുടെ പിന്തുണ സബ്സ്ക്രിപ്ഷനായിട്ടാണ് ലഭിക്കേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് ഇന്ത്യ ലൈവിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക, ചാനലിനകത്തേക്ക് പ്രവേശിക്കും. അവിടെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഒപ്പം ബെൽ ഐക്കൺ അമർത്തിയാൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും. വീഡിയോകളിൽ ലൈക്ക് ചെയ്യുക, വീഡിയോകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.